ഹലോ നമസ്കാരം, ഞാൻ തോംസൺ. എല്ലാവർക്കും Mtape-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ടയം ജില്ലയിൽ തലപ്പാറ എന്ന സ്ഥലത്ത് കുസുമൻ സാറിന്റെ വീട്ടിൽ ചെയ്ത ഒരു റൂമിന്റെ മേക്ക് ഓവർ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. ഇനി നമുക്ക് ആ റൂമിലേക്ക് പോവാം.
ആദ്യം തന്നെ നമ്മൾ ഇവിടെ ചെയ്ത ഒരു വാർഡ്രോബിനെ ജസ്റ്റ് പരിചയപ്പെടാം. ഫുൾ ഹൈറ്റ് ആയിട്ടാണ് ഈ വാർഡ്രോബ് ചെയ്തേക്കുന്നത്. ഇവിടെ ചെയ്ത എല്ലാ മെറ്റീരിയലും നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് മറൈൻ പ്ലൈവുഡ് വിത്ത് ലാമിനേഷൻ ആണ്. മറൈൻ പ്ലൈവുഡിൽ തന്നെ നാച്ചുറൽ ടീക്കിന്റെ ലാമിനേഷനും അതുപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡിന്റെ ഒരു പെസ്റ്റ ഗ്രീനിന്റെ ലാമിനേഷനും ഉപയോഗിച്ചാണ് നമ്മൾ ഫുൾ വർക്ക് ചെയ്തേക്കുന്നത്. ഈ ഒരു വാർഡ്രോബ് ഞാൻ ആദ്യം തന്നെ ജസ്റ്റ് പരിചയപ്പെടുത്താം. ഇത് സ്ലൈഡിംഗ് വാർഡ്രോബാണ് ചെയ്തേക്കുന്നത്. ടു ഡോറിന്റെ സ്ലൈഡിംഗ് വാർഡ്രോബാണ്. സ്ലൈഡിംഗ് ഡോറിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് മാക്സിമം സ്പേസ് യൂസ് ചെയ്യാൻ പറ്റും. ഇതുപോലെയുള്ള കൺജസ്റ്റഡ് ഏരിയ ആണെങ്കിൽ പോലും മാക്സിമം സ്പേസിൽ നിന്നുകൊണ്ട് തന്നെ നമുക്കത് മാനേജ് ചെയ്യാൻ സാധിക്കും എന്നതാണ്. ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്തേക്കുന്ന ഒരു ഡ്രോയർ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഫയൽസ് അങ്ങനെയുള്ളതൊക്കെ കീപ്പ് ചെയ്യാനായിട്ട് ഒരു ലോക്ക് സിസ്റ്റമുള്ള ഡോറുകളും കൊടുത്തിട്ടുണ്ട്. ടോപ്പ് സൈഡ് ഫുള്ള് ഷർട്ട് ഹാങ്ങിങ്ങിന് വേണ്ടിയുള്ള ഒരു സ്പേസ് ആണ്. ഒരു നൂറ് സെന്റിമീറ്റർ ആയിട്ടാണ് കറക്റ്റ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഡെപ്തും ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്. ഒരു അമ്പത്തഞ്ച് സെന്റിമീറ്ററോളം ഡെപ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഷർട്ടൊക്കെ ഹാങ് ചെയ്തിടാൻ നേരത്ത് കറക്റ്റായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു അമ്പത്തഞ്ച് സെന്റിമീറ്ററുള്ള ഡെപ്ത് നമ്മൾ കൊടുത്തേക്കുന്നത് തന്നെ. ഇതിന്റെ ഈ സൈഡ് വന്നു കഴിഞ്ഞാൽ ഇവിടെയും നമുക്ക് ഷർട്ട് ഹാങ്ങിങ് സെക്ഷൻ ഇവിടെ ഒരു ഫുൾ ഓപ്പൺഡ് പോർഷൻ ആയിട്ട് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. വലിയ ബാഗ്സ് അതുപോലെ നമ്മുടെ ഡ്രസ്സസ് എല്ലാം കീപ്പ് ചെയ്യാനായിട്ടാണ് അങ്ങനെ സെറ്റ് ചെയ്തേക്കണത്. ഇതിന്റെ സ്ലൈഡ് സിസ്റ്റം ഫുള്ള് നമ്മൾ ചെയ്തേക്കണത് സോഫ്റ്റ് ക്ലോസ് ആണ്. നമ്മൾ ജസ്റ്റ് അങ്ങ് വിട്ട് കഴിഞ്ഞാൽ സോഫ്റ്റ് ആയിട്ട് വന്ന് ക്ലോസ് ചെയ്യുന്ന രീതിയിലാണ് അതിന്റെ സ്ലൈഡ് സിസ്റ്റം സെറ്റ് ചെയ്തേക്കണത്. ഈ ഒരു ഏരിയ നമ്മൾ വന്ന ഡ്രസ്സിംഗ് ടേബിൾ ആണ് ഫുള്ള് സെറ്റ് ചെയ്തേക്കണത്. ഈ ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്നെടുത്ത് യൂസ് ചെയ്യാവുന്ന രീതി ഇവിടെ ചെറിയ പോക്കറ്റായിട്ട് ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ പോക്കറ്റ് നമുക്ക് പൗഡേഴ്സ്, നമ്മുടെ സ്പ്രേസ് അങ്ങനെയുള്ളതെല്ലാം കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പോക്കറ്റ്സ് ആയിട്ട് നമ്മൾ കൊടുത്തേക്കുന്നത്. ചെറിയ ചെറിയ നിഷസ് ആയിട്ട് കൊടുത്തേക്കുന്നത്. അതുകൂടാതെ തന്നെ ഒരു ചെറിയ ഡ്രോയർ നമ്മുടെ ഡ്രസ്സിംഗ് ടേബിളിന്റെ ബോട്ടം സൈഡിലായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ സ്ലൈഡും വാർഡ്രോബിന്റെ ടോപ്പ് സൈഡ് നമ്മൾ ലോഫ്റ്റ് ആയിട്ടാണ് സ്റ്റോറേജ് ഒക്കെ വയ്ക്കാനായിട്ട് ലോഫ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതിന്റെ ഒരു പർപ്പസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ലഗേജസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കീപ്പ് ചെയ്യാം. ഇങ്ങനെ കൊടുത്താലുള്ള ഒരു അഡ്വാൻറ്റേജ്, യൂണിറ്റ് കൊടുത്താലുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മേളിൽ പൊടി പിടിച്ച് കിടക്കാതിരിക്കാനായിട്ടൊക്കെ ഇങ്ങനെയുള്ള ലോക്ക് യൂണിറ്റ് നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഉപകാരം. ഇവിടെ നമ്മൾ സെറ്റ് ചെയ്ത ഒരു നല്ലൊരു ബേ വിൻഡോ കൺസെപ്റ്റ് ആണ്. ഈ ബേ വിൻഡോയുടെ അടിയിലായിട്ട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സാധനങ്ങളെല്ലാം വെക്കാവുന്ന രീതി ചെറിയ സ്റ്റോറേജസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇത് സ്റ്റോറേജ് കൂടാതെ തന്നെ ഇവിടെ ആയിട്ട് ഒരു ഓപ്പൺ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബുക്സ് അങ്ങനെയുള്ളതെല്ലാം കീപ്പ് ചെയ്യാനായിട്ടാണ് ഇങ്ങനെ ഒരു ഓപ്പൺ ഷെൽഫ് കൊടുത്തേക്കണേ. അതുകൂടാതെ തന്നെ ഇവിടെ യു പി വി സിയുടെ ഒരു ത്രീ ഓപ്പൺ വിൻഡോ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
കേസ്മെന്റ് വിൻഡോ ആയിട്ടുള്ള U P V C window ആണ് ഇതിനകത്ത് കൊടുത്തേക്കണത്. അതിന്റെ ഫ്രണ്ട് സൈഡായിട്ട് നമുക്ക് ഒരു ഗ്രിൽ സിസ്റ്റത്തിന് വേണ്ടി സ്റ്റെയിൻലെസ് സ്റ്റീൽ ത്രീ not ഫോറിന്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഒരു ഗ്രിൽ സിസ്റ്റമാണ് ഇതിനകത്ത് ഫ്രെയിം വർക്കായിട്ട് നമ്മൾ സെറ്റ് ചെയ്തേക്കണത്. ഇതിൽ നിന്ന് മാറി അടുത്ത് വന്നു കഴിഞ്ഞാൽ നേരെ നമുക്കൊരു വർക്കിംഗ് ടേബിളാണ് തന്നെ. ഈ ഒരു വർക്കിംഗ് ടേബിൾ സെറ്റ് ചെയ്തേക്കണത് two M M edge band വെച്ചാണ് അതിന്റെ ടോപ്പ് സൈഡ് ഫുള്ള് ചെയ്തേക്കണത്. ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൈ വെച്ചൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ പെയിൻ ഇല്ലാതെ തന്നെ അതിനകത്ത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കും. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു ചെറിയൊരു സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബുക്സും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് ചെറിയൊരു സ്റ്റോറേജും ഇതിനകത്ത് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയ ആയിട്ടാണ് നമ്മുടെ കിങ് സൈസ് കോട്ട് സെറ്റ് ചെയ്തേക്കുന്നത്. കിങ് സൈസ് കോട്ട് സൈഡ് ടേബിളൊക്കെ ഓൾറെഡി ഈ വീട്ടിലുള്ള കാരണമാണ് അത് നമ്മൾ സെറ്റ് ചെയ്യാറുള്ളത്. അതിന്റെ ഈ സൈഡിലായിട്ട് നമ്മുടെ ഒരു ലൂവർ പാനലിംഗ് കൊടുത്തിട്ടുണ്ട്. പി വി സിയുടെ ഒരു ലൂവർ പാനലിംഗ് ആണ് ഈ സെറ്റ് ചെയ്തേക്കുന്നത്. ആറ് ഇഞ്ച് സൈസാണ് ഇത് വരുന്നത്. അത് പന്ത്രണ്ട് ഇഞ്ച് സൈസിൻ്റെ ഉണ്ട്, ആറ് ഇഞ്ച് സൈസിൻ്റെ ഉണ്ട്. ഇത് ആറ് ഇഞ്ച് സൈസിന്റെ നാച്ചുറൽ വെനീർ ടൈപ്പ് ലൂവർ പാനലാണ് ഈ സെറ്റ് ചെയ്തേക്കുന്നത്. ഈ ഒരു സൈഡിലായിട്ട് നമ്മുടെ വുഡിന്റെ തന്നെ നമ്മൾ ഈ ചെയ്ത ലാമിനേഷന്റെ തന്നെ സെയിം പാനലിംഗ് ആയിട്ട് അപ് ടു ടോപ്പ് വരെ അത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബെഡിൽ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു സൈഡിലായിട്ട് ഒരു ലെഡ്ജസ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് റൗണ്ട് ടേബിളിലായിട്ട് റൗണ്ട് ഡിസൈൻ ആയിട്ട് ഒരു ജസ്റ്റ് രണ്ട് ലെഡ്ജസ് കൊടുത്തിട്ടുണ്ട്. ചെറിയ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും നാച്ചുറൽ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ലെഡ്ജസ് കൊടുത്തേക്കണത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ടു ട്രാക്കിന്റെ U P V C window ആണ്. ഈ യു പി വി സി വിൻഡോയുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതിന് ഇൻസൈഡ് ഒരു മോസ്കിറ്റോ സിസ്റ്റം തന്നെയുണ്ട്. ഈ ഒരു മോസ്കിറ്റോ സിസ്റ്റം ഉള്ള കാരണം നമുക്ക് ഈ ഗ്ലാസ് ഡോർ തുറന്നു കഴിഞ്ഞാൽ നേരത്തെ ഈ മോസ്കിറ്റോ ഡോറ് ജസ്റ്റ് ഇതിനകത്ത് കവർ ചെയ്ത് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് എയർ സർക്കുലേഷൻ കറക്റ്റ് ആയിട്ട് ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള മോസ്കിറ്റോ സിസ്റ്റം ഉള്ള U P V C window ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ അഡ്വാൻറ്റേജ് ആണ്. നമ്മുടെ ഇൻസൈഡൊക്കെ നമുക്ക് എയർ സർക്കുലേഷൻ ഒക്കെ കിട്ടാനായിട്ട് കുറച്ചും കൂടെ അഡ്വാൻറ്റേജ് ആയിരിക്കും. അതിന്റെ നേരെ ഫ്രണ്ടിലായിട്ട് ഒരു ഗ്രിൽ സിസ്റ്റം ആയിട്ട് ത്രീ not ഫോറിന്റെ സ്ക്വയർ പൈപ്പിലാണ് അത് സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. ഇനി ഇതിന്റെ സീലിംഗ് വർക്കിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ജിപ്സം സീലിംഗ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. ജിപ്സം സീലിംഗ് സ്ക്വയർ പ്രൊഫൈലൈറ്റ് വർക്കാണ് ചെയ്തേക്കുന്നത്. ടു ഫോർട്ടി ആംസിന്റെ പ്രൊഫൈലൈറ്റ് ആണ് അതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. ജസ്റ്റ് സ്ക്വയർ തന്നെ ലിങ്ക്ഡ് ആയിട്ട് സെന്ററിൽ ഒരു സ്ക്വയർ വന്നിട്ട് അതിന്റെ അപ്പുറത്ത് ഇപ്പുറത്തും ഒരു എൽ ടൈപ്പ് പ്രൊഫൈലൈറ്റ് വർക്കാണ് അത് ചെയ്തേക്കുന്നത്. ആ റൂമിലോട്ട് ഫുള്ളായിട്ട് പ്രകാശം കിട്ടാനായിട്ടൊക്കെ ഇതുപോലെയുള്ള പ്രൊഫൈലൈറ്റ് വർക്കുകൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇനി ഈ റൂമിന്റെ ഈ റൂമിന്റെ ഈ ഒരു ഏരിയയിലായിട്ടാണ് നമ്മുടെ ടോയ്ലറ്റ് വരുന്നത്. ഈ ടോയ്ലറ്റിലോട്ട് കയറുന്ന അവിടെ തന്നെ ജസ്റ്റ് ഒരു സ്റ്റോറേജ് യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് നമ്മുടെ ടൂത്ത് ബ്രഷ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കീപ്പ് ചെയ്യാൻ പറ്റും. അതിന്റെ താഴത്ത് തന്നെ നമ്മുടെ മുഷിഞ്ഞ ഡ്രസ്സുകൾ, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഡ്രസ്സുകൾ ഇടാനായിട്ടാണ് ഇതുപോലെ ഗ്രിൽ സിസ്റ്റം ഉള്ള ഡോറുകൾ കൊടുത്തേക്കുന്നത്. ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഇതിനകത്തൊരു ഹാങ്ങിങ് യൂണിറ്റ് കൊടുത്തിട്ട് അതിനകത്ത് ഹാങ് ചെയ്ത് ഇടാൻ സാധിക്കുന്നതാണ്. ആ ഒരു രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. അതിന്റെ ടോപ്പിലായിട്ട് തന്നെ സ്റ്റോറേജ് ആയിട്ട് തന്നിട്ടുണ്ട്. നമുക്ക് ഡെയിലി യൂസേജ് വരുന്ന ഇന്നർ വെയേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കീപ്പ് ചെയ്യാനായിട്ട് ഒരു സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. ഈ ഏരിയയിലായിട്ടാണ് ബാത്റൂം വരുന്നത്. ബാത്റൂമിന് ഒരു എഫ് ആർ പി ഡോറാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നവരംഗ് ബ്രാൻഡിന്റെ എഫ് ആർ പി ഡോറാണ് ഈ സെറ്റ് ചെയ്തേക്കുന്നത്. ആ, ഈ ഷവർ പാർട്ടീഷൻ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ജസ്റ്റ് പറയുന്ന പോലെ തന്നെ ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇൻസൈഡിൽ നിന്ന് നമുക്ക് ഇതുപോലെ തന്നെ സ്ലൈഡ് ചെയ്തിടാം. കുറഞ്ഞ സ്പേസിലൊക്കെ കുറഞ്ഞ സ്പേസിലൊക്കെ ബാത്റൂം ചെയ്യുമ്പോൾ ഇതുപോലെ സ്ലൈഡിങ് ഡോർ സിസ്റ്റം ആയിരിക്കും ഏറ്റവും നല്ലത്.
നമുക്ക് ഇൻസൈഡിൽ നിന്ന് നമ്മൾ കുളിക്കുന്ന വെള്ളമൊന്നും നമ്മുടെ ഡ്രൈ ഏരിയയിലോട്ട് വരികയില്ല. വെറ്റ് ഏരിയയിൽ നിന്ന് കുളിക്കുന്നതൊന്നും ഡ്രൈ ഏരിയയിലോട്ട് വരാതെ നമുക്കത് ചെയ്യാൻ സാധിക്കും. അതാണ് ഇങ്ങനെയുള്ള ഷവർ പാർട്ടീഷൻ കൊടുത്താലുള്ള ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. ഇത്തരം കാര്യങ്ങളാണ് ഈ റൂമിൽ അതിന്റെ ഇന്റീരിയർ മോഡുലാർ ഫർണിഷിംഗ് ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളോട് ഞങ്ങൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ഇന്റീരിയർ വർക്കുകൾ ചെയ്യുന്നതിനും കൺസ്ട്രക്ഷൻ വർക്കുകൾ ചെയ്യുന്നതിനുമായി നിങ്ങളുടെ അടുത്തുള്ള ഞങ്ങളുടെ ടീമിലുള്ള മെമ്പേഴ്സിനെ നിങ്ങൾക്ക് എം ടേപ്പിൽ നിന്നും കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.